ഒരു പെണ്ണ് അന്നെ നോക്കിട്ട് ചിരിക്കുന്നു. ഞാന്ന് പറയുന്നുണ്ട്, അന്നെ ഇഷ്ടാന്ന് പറയുന്നു.
എടാ എടാ എടാ, ഒരു ചലഞ്ച് ചെയ്യാൻ റെഡിയാ? ഉമ്മാനെ വിളിച്ചിട്ട് നീ പറയണം, ഉമ്മ ഞങ്ങളുടെ ചായ കുടിക്കാൻ വന്നേരം എനിക്കൊരു പെണ്ണെ കണ്ട് ഇഷ്ടപ്പെട്ട്. അത് പറഞ്ഞാ മതി. ഉമ്മാന്റെ റിയാക്ഷൻ എന്തെന്നല്ല ലൗഡ് സ്പീക്കറിലിട്ട് കേൾപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ
പറ്റിയ കുഴപ്പമില്ലല്ലോ.
അങ്ങനെയാണെങ്കിൽ ഫലോക്കിന്റെ ഹണി പീനട്ട് ബട്ടർ ഒരു ഗിഫ്റ്റ് ആയിട്ട് തരും. ഓക്കെ.
വിളിക്കട്ടാ?
ആ, ഉമ്മ എങ്ങനെ, നല്ല കമ്പനിയാ?
അല്ല.
സാരമില്ല, ട്രൈ അഗെയിൻ.
ഇവന്റെ ഉമ്മാനെ വിളിച്ചത് ഒട്ടറിയുന്നുണ്ടോ?
ടെൻഷൻ ഉണ്ടോ?
ഹലോ, അസ്സലാമലൈക്കും. ഹലോ, ഇത് അടുക്ക് ലൗഡ് സ്പീക്കർ ഇത് ഒട്ടറിയുന്നു. ഹലോ, ഞാനേ അസ്സലാമലൈക്കും. ചായ കുടിക്കാൻ വന്നിർത്തുന്നേ ഒരു പെണ്ണോക്ക്. നീ ചായ കുടിക്കാൻ വന്നിർത്തുന്നേ. ഹലോ, കേക്കുന്നില്ലേ? ഒരു പെണ്ണ് അന്നെ നോക്കിട്ട് ചിരിക്കുന്നു. ഞാന്ന് പറയണ്ട്, അന്നെ ഇഷ്ടാന്ന് പറയുന്നു. ഞാൻ ഒന്ന് പറയണ്ട്. അങ്ങനെ അറിയാലേ? ആ, എന്നാ അങ്ങനെ അറിയാ. ഉമ്മ വിടുന്നില്ല പറയാ. കിടിലൻ ചിരിന്നെല്ലാം പറയുന്നു. ഞാൻ നാക്കിടുന്ന പറയാ. എന്നാ പറയാ, ഉമ്മ വിടുന്നില്ല പറയാ. ആ, എന്നാ ആ, എന്നാ അങ്ങനെ പറഞ്ഞിട്ട് ശരിയാക്കാം. ഓക്കെ, അസ്സലാമലൈക്കും.
കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നിന്റെ ഒരു എന്താ, എനിക്ക് എങ്ങനെ ഇത്ര ധൈര്യം വന്നു വിളിക്കാന്? അപ്പൊ ഗൈസ്, ഇതാ ഫലോക്കിന്റെ ഹണി പീനട്ട് ബട്ടർ ആണ് ഗിഫ്റ്റ് ആയിട്ട് കിട്ടുന്നത്. പീനട്ട് ബട്ടർ കഴിക്കാറുണ്ടോ?
ആ.
ആ?
നിങ്ങൾക്ക് നീന്റെ ഇടക്ക് വാങ്ങിച്ചില്ലേ?
വാങ്ങിനാ? ഓക്കെ, അപ്പൊ എന്താ കഴിക്കുക, ഇൻസ്റ്റാഗ്രാം പേജിൽ വന്ന് റിവ്യൂ ഇടാ.
ഓക്കെ.